സൂപ്പർ,
ഉമ്മ പാടുന്ന പാട്ട് അത് റെക്കോർഡ് ചെയ്ത് ഇതിൽ ഇട്ട് കൊടുക്കാനുള്ള സംവിധാനം അത് വരുന്നുണ്ട്.
അത് സൂപ്പർ കേട്ടാ. ഉമ്മന്നെ കുഞ്ഞിനോട് സംസാരിക്കുന്ന പോലെ ഒരു പാട്ടൊക്കെ പാടിയിട്ട് താലോലം കുഞ്ഞേ ഇതിന്റെ ഓഡിയൻസ് കുറച്ച് ടെക്നിക്കൽ നോഹവും കൂടിയുള്ള ആൾക്കാരുണ്ട്.
ആ
കൊടുക്കും, വിചാരിക്കരുത്. ഇത് സൂപ്പർ.
ആ നമ്മുടെ നാട്ടിൽ നേരെ തന്നെ വരുന്ന ഈ ഹോൾസെയിലാണ് കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ ഒരു അഡാപ്റ്റർ കിട്ടൂല.
ഈ ഇതിൻ്റെ നേരെ വരുന്നത് ഈ അത് ഒമ്പത് കിലോ.
എത്ര കിലോയുടെ കുട്ടികളെ? ഒമ്പത് കിലോ.
ആ ഇത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഈ സാധനം ഓഫ് ആവും.
അറുപത് ആണെങ്കിൽ ഒന്നും കൂടി കുത്തി കൊടുക്കുക, ഉറങ്ങടാ അവിടെ അറിയാ.
സമയത്ത് ആ അതെ, അതിന് പറ്റും, അതിന് പറ്റും.
ആ അതിന് പറ്റും.
കാർക്കേ പോസ്റ്റ് ഓഫീസ് വഴി ഇങ്ങനെ ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യം ചെയ്യാൻ പറ്റും.
ആ അപ്പോൾ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, കുട്ടിനെ ആട്ടുന്ന തൊട്ടില്.
ആ അതെ അതെ അതെ
നമ്മുടെ ഉസ്മാൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി മലേഷ്യയിൽ ഒരിക്കൽ പോയി അവിടെ നിന്നൊരു സാമ്പിൾ കൊണ്ടുവന്ന് അത് പൊളിച്ച് പരിപ്പെടുത്ത് അതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ ഓർഡർ ചെയ്ത് നാട്ടിൽ വന്ന് അസംബിൾ ചെയ്ത് ഒരു ബോക്സാക്കി അതിൻ്റെ രണ്ടാം വേർഷൻ.
അതെ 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 ഇതിൽ സ്പ്രിങ് ആദ്യത്തെ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഇതിൽ എന്തൊക്കെ മാറ്റം വരുത്തി ആദ്യത്തിനേക്കാൾ കുറച്ചുകൂടി? ഓക്കെ.
ആ
ഒരുപാട് നമ്മൾ വിറ്റു. നമ്മുടെ സോഫ്റ്റ്വെയർ ആണ് ഇത് വിൽക്കുന്നത്.
ആ അതെ അതെ
ഒരുപാട് എണ്ണം വിറ്റു. കുറേ കമൻറ്റുകളൊക്കെ അതിലുണ്ടായിരുന്നു, കുറേ അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. അത് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച രണ്ടാം വേർഷൻ ടു അല്ലേ?
അതെ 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 ആ തുറന്നോളി തുറന്നോളി തുറന്നോളി, ധൈര്യം ധൈര്യം തുറന്നോളി.
തുറക്കട്ടെ? ഏ പിന്നെ കുറേ ആളുകളുടെ ഡൗട്ട് ഉണ്ട്, അതൊക്കെ ഇപ്പോൾ ഇതിൽ ക്ലിയർ ആക്കണം കേട്ടോ.
ആ ആ ആ
ഉസ്മാനാണ് അതിൻ്റെ ആ ഇപ്പം റിമോട്ട് അന്ന്
അതിൽ ഒന്നാമത്തെ ഒരു റിമോട്ട് ഉണ്ട്. ആ ആദ്യത്തിൽ റിമോട്ട് ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ആ റിമോട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, എന്തിനപ്പോൾ ഈ റിമോട്ടൊക്കെ ഇതിന്?
റിമോട്ട് സുഖമാണല്ലോ, നമുക്ക് ബെഡ് കിടക്കാൻ, ആ ബെഡ് ബെഡ് കിടന്നിക്കാണ്ട് നമുക്ക് ഓൺ ഓഫ് ആക്കാം, പിന്നെ ടൈമർ സെറ്റ് ചെയ്യാം, അതിനൊക്കെ പറ്റും.
ഓണും ഓഫും. ആ ആ ആ ഓക്കെ, അതിന് റിമോട്ടും ആയി. പിന്നെ റിമോട്ട്, അതിൻ്റെ ഒരു ബാറ്ററി.
ചെറിയ റിമോട്ട് അതിൻ്റെ കൂടെ ഉണ്ട്. അതിൻ്റെ രണ്ട് ബാറ്ററി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഈ ബാറ്ററിയെ കുറിച്ച് എനിക്ക് ആദ്യം പറയാനുള്ളത്, കസ്റ്റമർ ആരായിക്കോട്ടെ എവിടുത്തെ ആയിക്കോട്ടെ ഏത് ഉൽപ്പന്നങ്ങളുടെ കൂടെ ഒരു ബാറ്ററി കൊടുക്കും, ചാത്തൻ ബാറ്ററി ആയിരിക്കും കൊടുക്കും.
ആ
ഉസ്മാൻ ഒന്നും വിചാരിക്കരുത്, ചാത്തൻ ബാറ്ററി ആയിരിക്കും കൊടുക്കല്.
അല്ല
അതുകൊണ്ട് ഈ ബാറ്ററി ഇതിൽ ഇടാനേക്കാളും നല്ല നിങ്ങൾ പുതിയ നല്ല രണ്ട് ബാറ്ററി വാങ്ങിച്ച് കൊണ്ടുവന്ന് നിൽക്കണം ഉസ്മാനെ.
അല്ല
ഇതിൻ്റെ ഓഡിയൻസ് കുറച്ച് ടെക്നിക്കൽ നോഹവും കൂടിയുള്ള ആൾക്കാരുണ്ട്. ഈ ചാത്തൻ ബാറ്ററി കയ്യിൽ നിന്ന് ഒഴിവാക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഇട്ട് ഓക്കെ ആക്കി ഉപയോഗിച്ച് ഒറ്റ മാസം കൂടി ഇത് മാറ്റണം, അങ്ങനെയാണ് ഓക്കെ. അവിടെ ഇട്ട് വെക്കരുത്, ഇത് പൊട്ടിയൊലിക്കും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ വേണ്ട, നമുക്ക് ഈ ബാറ്ററി മാറ്റാം.
നീ പറയും.
നിങ്ങൾ പറഞ്ഞ ബാറ്ററി ആയിട്ടോളാം. ഏതാ വേണ്ടത്?
ഓ, എനിക്കിഷ്ടമായിട്ടോ, ഗുഡ് കൈ. അല്ല, ഇതൊരു ഞാനൊരു ടിപ്സ് കൊടുത്തു. ഈ ഇത് ഈ റിമോട്ടാണ് കേട് വരും, എല്ലാവരും ഇങ്ങനെ കൊണ്ടേ വെക്കും, അവിടെ കേട് വരും.
ആ ആ
അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. പല ടോയ്സുകളും ഒരു സീക്രട്ട് ഉണ്ട് ഇതിൽ.
ആയിക്കോട്ടെ.
എന്താ അറിയോ, ഈ ബാറ്ററി ഫ്രീ കൊടുക്കുക, അപ്പോൾ ഈ സാധനം കേട് വരും, അപ്പോൾ വേറെ ഒരു സാധനം കച്ചവടം നടക്കൂലേ?
ആ ആ അല്ലോ, ഇത് ഇതങ്ങനെ
ഏ അല്ല, ഞാൻ ഇതിൻ്റെ അല്ല, അതുകൊണ്ട് ഞാൻ ആ ഇൻഫർമേഷൻ പറഞ്ഞാണ്.
ആ ആ ആ
ഇത് ഫ്രീ ആണ്. ഇതിൻ്റെ റിമോട്ട് വില കൂട്ടിയിട്ടുണ്ടാ?
ഇല്ല ഇല്ല, വില തന്നെയാണ്.
ആ, അപ്പോൾ പിന്നെ റിമോട്ട് ഫ്രീ ആണ്, അപ്പോൾ പ്രശ്നമൊന്നുമില്ല.
റിമോട്ട് അതിൻ്റെ കൂടെ ഫ്രീ ഉള്ളതാണ്.
അതിൽ ബാറ്ററി ഇട്ടോളി, ചെക്ക് ചെയ്തോളി, എന്നിട്ട് പെട്ടെന്ന് ഈ ബാറ്ററി റീപ്ലേസ് ചെയ്യുക. നല്ലൊരു ആൽക്കലൈൻ ബാറ്ററി മേടിക്കുക കേട്ടോ. ഇത് ആൽക്കലൈൻ വില കൂടുവാടാ, ഇത് പത്ത് റുപ്യ, അത് നൂറ് റുപ്യാണേ.
ആൽക്കലൈൻ
ആ, അപ്പോൾ വെറുതെ കൊടുക്കൂല. അത് ഇപ്പം എങ്ങനെയുണ്ട്?
നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം, കാശ് വന്നോട്ടെ, ക്യാഷ് വന്നോട്ടെ.
ആ കാശ് കൂടും, അത് പാർട്ടി മേടിച്ചോളും.
ആ ആ
ഇത് ഏതായാലും വെറുതെ കൊടുക്ക്.
ഇതാണ് അതിൻ്റെ മെയിൻ യൂണിറ്റ്. ആ വ്യത്യാസമുണ്ട് കേട്ടോ, വ്യത്യാസമുണ്ട്.
അതാണ് അതിൻ്റെ. ആ ഇത് ആദ്യത്തെ, അതെ കുറച്ച് ഭംഗിയുണ്ട്.
നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആദ്യത്തെ കുറച്ച് പെട്ടി കുറച്ച് വലുതായിരുന്നു, ഇപ്പം ഇത് ഹൈറ്റ് കുറച്ചിട്ടുണ്ട്.
ആ പിന്നെ അഡാപ്റ്റർ പുറത്തായി, മറ്റു പുറത്ത ഉള്ളിലായിരുന്നു.
അഡാപ്റ്റർ പുറത്താണ്. അതെ അതെ അതെ
ഞാനിവിടെ കൊടുന്നു പരിശോധിച്ചു, അഡാപ്റ്റർ പവർ ഉള്ളിലായി. നേരെ ടു ട്വൻറ്റി ആണ് കയറ്റിയപ്പോൾ ആൾക്കാരുടെ കമൻറ്റ്, പടച്ചോനെ കുട്ടിക്ക് ഷോക്ക് അടിച്ചൂലേ, ഏ കറണ്ടല്ലേ ആ കൊടുത്തേക്കണ് എന്ന്. പക്ഷേ ഒന്നുമില്ല, അത് പകരം എന്താ ആ അഡാപ്റ്ററൊക്കെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നു. ഇവിടെ ഇപ്പോൾ ഡി സി സോക്കറ്റ് എൻ്റെയും കൂടെ നിർദ്ദേശം പാലിച്ചാണ് ഉസ്മാൻ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ കറക്റ്റാണ്, അത് കറക്റ്റാണ്.
നമ്മളും ഇതിൻ്റെ ടെക്നിക്കൽ ഗൈഡായിട്ട് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, കുറച്ചുകൂടി ഒരു ഒരു ഫിനിഷിങ് ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടേജൊക്കെ മാറ്റി yusra അല്ലേ, yusra പേരാണ്, automatic cradle cradle അല്ലേ, ഓക്കെ, തൊട്ടിൽ.
yusra എൻ്റെ ബ്രാൻഡ് പേരാണ്, ട്രേഡ് മാർക്ക് കൊടുത്തിട്ടുണ്ട് എൻ്റെ ബ്രാൻഡ്. cradle cradle. ആ
അപ്പോൾ അത് ബാക്കിയൊക്കെ അങ്ങനെ തന്നെയാണ്. ഓട്ടോമാറ്റിക് ഇങ്ങനെയും വർക്ക് ചെയ്യും, റിമോട്ടിലും വർക്ക് ചെയ്യും.
ഇതിൻ്റെ ഒരു ക്യാപ്ഷൻ ഉണ്ട്, good bye to sleepless night. അതായത് ഉറങ്ങാത്ത രാത്രികൾക്ക് വിടാം, അതാണ് അതിൻ്റെ ക്യാപ്ഷൻ കൊടുത്തേക്കുന്നത്.
ഉറങ്ങാത്ത രാത്രികൾക്ക് വിടാം.
ആ ഉറക്കമില്ലാത്ത ഉറക്കമില്ലാത്ത രാത്രികൾ, കുട്ടി ഉറങ്ങിക്കോളും, അപ്പോൾ നമുക്ക് ഉറങ്ങാലോ, അതാണ് പരിപാടി.
അപ്പം എന്നും ഉറങ്ങും. ആ ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. ആ ഹാ കുട്ടി ഉറങ്ങി നമുക്ക് ഉറങ്ങാം. ആ ആ അത് കറക്റ്റ്, അത് കറക്റ്റ്.
ആ കുട്ടി ഉറങ്ങിയാൽ നമുക്ക് ഉറങ്ങാം, മറ്റു കുട്ടി ഉറങ്ങാനായിക്കുമല്ലോ.
അപ്പോൾ ഇതാണ് അതിൻ്റെ യൂണിറ്റ്. ഇനി നമുക്കിതിൽ എന്തൊക്കെയുണ്ട്, എന്തെങ്കിലും മാറ്റം വരുത്തിയാ?
ഇത് അതിൻ്റെ ഇതാ ഇതാ അതിൻ്റെ സ്പ്രിങ് കൊളുത്താനുള്ള അടിഭാഗത്തുള്ള ഒരു സാധനമാണ്.
നോക്കിക്കോളി നോക്കിക്കോളി. ആ ഓക്കെ. ആ ആ
പിന്നെ അത് ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇതാ ഇതതിൻ്റെ അഡാപ്റ്റർ അഡാപ്റ്റർ ആ
ആ ഇത് അഡാപ്റ്റർ അഡാപ്റ്റർ ഇതിപ്പോൾ മാർക്കറ്റിൽ പോയാൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന അഡാപ്റ്ററാണല്ലോ.
ആ ഇത് ഇതെന്താ പറയുക, മാർക്കറ്റിൽ പോവാം, ആംബിയർ അതാണ്.
അന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്ത ആംബിയർ തന്നെയല്ലേ? ആ
ഇത് കേബിൾ നീളമുണ്ട്, എത്ര നീളമുള്ള കേബിൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടാൻ സാധ്യത കുറവാണ്.
എന്നാ ഓക്കെ.
ആ
അപ്പോൾ കുറച്ച് കേബിൾ നീട്ടം കൂട്ടിയിട്ടുണ്ട്. ആ എത്ര മീറ്റർ ഉണ്ട് ഇത്?
അതെ രണ്ടര ഉണ്ട്, രണ്ടര മീറ്റർ,
ആ പിടിച്ചാ പിടിച്ചാ അതൊക്കെ അതൊക്കെ ഇത് സൂപ്പർ.
രണ്ടര മീറ്റർ. ആ നമ്മളെ നാ മാർക്കറ്റിൽ കിട്ടൂല.
ഇങ്ങനെ ഒരു അഡാപ്റ്റർ കിട്ടൂല. ആ ഇല്ല, അവിടുന്ന് എനിക്കും അന്ന് വിഷമമുണ്ടായിട്ട് നമ്മളൊരു എക്സ്റ്റൻഷൻ കോഡായിരുന്നു യൂസ് ചെയ്തത്.
ആ അതെ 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 അതെ
ഓക്കെ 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 ശരി. ആ സ്പ്രിങ്ങിൻ്റെ നീളം കുറച്ചിട്ടുണ്ടല്ലോ, അഞ്ചിഞ്ച് സ്പ്രിങ്ങിൻ്റെ നീളം കുറച്ചു.
സ്പ്രിങ് കുറച്ചു, അഞ്ചിഞ്ച് കുറച്ചു. അതിനൊരു കാരണമുണ്ട്.
ആ
മറ്റേത് നമ്മൾ ഈ ജനലിൻ്റെ വിൻഡോ ഹാങ്കർമ കൊളുത്തുമ്പോൾ അടി തട്ടിയിരുന്നു, ഇപ്പം അത് മാറ്റിയിട്ടുണ്ട് അങ്ങനെ.
അതെ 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 അതെ. ആ അതാ ഇത്രയും ഉണ്ടായിരുന്നു ആദ്യത്തെ, ഇതാദ്യത്താണ്, ഇത് കുറച്ചു.
അതെ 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 ആ ഇത് ആദ്യത്താണ്.
ആയിക്കോട്ടെ, ഇത്രയും മതി.
പിന്നെ അതേപോലെ ഇതിൻ്റെ ഹുക്ക് ഉണ്ടല്ലോ, ഹുക്ക് ഒന്നും കൂടി സിമ്പിളാക്കി.
ആ ആ
ആദ്യത്തെ ഹുക്ക് നമുക്ക് കഴിച്ചാൻ കിട്ടൂല, ആദ്യത്തെ ഹുക്ക് ഉണ്ടായിരുന്നു.
ആ
ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാനും അയക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം അതാ അത് ആ സാധനം പരിഹരിച്ചിട്ടുണ്ട്, ആ പ്രശ്നം പരിഹരിച്ചു.
അതും പരിഹരിച്ചു, ആദ്യം പരിഹരിച്ചു. ഓക്കെ, അപ്പോൾ ഹുക്കുകളായി.
ഇപ്പം നമുക്കിങ്ങനെ കൊളുത്തിട്ട് കൊടുക്കാം.
അപ്പോൾ ഇന്ന് വലുത് വേണ്ട, വലുത് വേണ്ട, വലുത് വേണ്ട.
വലുത് നമുക്ക് താഴത്തേക്ക്
ഓക്കെ ഓക്കെ ആയി. ഇനി എന്താണ്?
ഇനിയൊന്നുമില്ല.
ഇനിയൊന്നുമില്ല. ഇനി നമുക്കത് ഫിറ്റ് ചെയ്യാം അല്ലേ?
ആ അതെ അഞ്ച് സ്പ്രിങ് ഉണ്ടാവും കേട്ടോ.
ഓക്കെ. ആ ആ ആ സാധാരണ ഒരു മൂന്നെണ്ണം മതി.
അത് കുട്ടീൻ്റെ വെയിറ്റിനനുസരിച്ച് ഇതാ. ആ സാധാരണ മൂന്നെണ്ണം മതി. ഇത് അതേമാതിരി വെയിറ്റ് ചാർട്ട് ഉണ്ട്, കണ്ടില്ലേ? ഈ വെയിറ്റ് ചാർട്ട് നോക്കിയിട്ട് വേണം സ്പ്രിങ്ങിൻ്റെ എണ്ണം ഫിക്സ് ചെയ്യാൻ, കുട്ടീൻ്റെ വെയിറ്റിനനുസരിച്ച്. ഇപ്പം ഇത് ഒരു ഒരു സ്പ്രിങ് ആണെങ്കിൽ മൂന്ന് കിലോ വെയിറ്റ് ഹോൾഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ രണ്ട് സ്പ്രിങ് മൂന്ന് സ്പ്രിങ് മിനിമം നമുക്ക് രണ്ട് സ്പ്രിങ് ഇടണം. പിന്നെ അത് മൂന്നാക്കാം, നാലാക്കാം, അഞ്ച് വരെ ആക്കാം. അഞ്ചാക്കി കഴിഞ്ഞാൽ പതിനഞ്ച് കിലോ വെയിറ്റ് വരെ ഇതിമ ഹോൾഡ് ചെയ്യാൻ പറ്റും.
ഇപ്പം നമുക്കൊരു കുട്ടീനെ കെട്ടിയിട്ടാണ് ചെയ്യല്ലേ?
ആ ചെയ്യാ ചെയ്യാം. പിന്നെന്താ,
ഓക്കെ ഡാ. അപ്പോൾ ഇത് ജനവാതിലിൽ ഒക്കെ വെക്കാം അല്ലേ?
ആ ജനവാലിൻ്റെ ഹാങ്കറിൽ ഫിറ്റ് ചെയ്യാം.
അതിൻ്റെ ഒക്കെ കൊളുത്തി തൂക്കുക.
അതെ അതിനുള്ള ഉയരേ ഉള്ളൂ, മറ്റേത് നല്ല ഉയരമായിരുന്നു. ആ
ആ ഇവിടെ തന്നെയാണ് നമ്മൾ നേരത്തെ ചെയ്തത്.
ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തത് ഇവിടെ തന്നെയാണ്.
ആദ്യം ചെയ്യേണ്ടത് ആ കുത്തിൽ അത് ഇടുക, ഇത്രയേ ഉള്ളൂ.
അതെ, ആ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ അതാണ് ഇട്ടു.
ഇതിട്ട് കൊടുക്കുക. ആ
പിന്നെ ബാക്കിൽ ഈ ഒരു കെട്ടും കമ്പി ഇങ്ങനെ ഇതിങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാവുക.
ഓക്കെ ഓക്കെ, അത് അത് നമുക്ക് ചെയ്യാനുള്ളതാണ്.
ആ ആ
ആ കയറ് നമുക്ക് ഇതിമക്ക് കെട്ടാനുള്ളതാണ്.
ആ ഓക്കെ. ഇനി സ്പ്രിങ് തൂക്കുക.
സ്പ്രിങ് തൂക്കുക, അതായത് സ്പ്രിങ് തന്നില്ലേ, ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇപ്പം എത്ര കിലോയിലെ സ്പ്രിങ് നമ്മൾ തൂക്കണത്?
നമ്മൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒമ്പത് കിലോ ഡമ്മിയാണ്, ഒമ്പത് കിലോ.
ഒമ്പത് കിലോക്കുള്ള ഇട്ടോളി.
അപ്പോൾ മൂന്ന് സ്പ്രിങ് മതി നമുക്ക്.
ആ
ഒമ്പത് കിലോ മൂന്നും ഇടാം, നാലും ഇടാം. നമ്മളിന്താ നാലിടാം, നാല് സ്പ്രിങ് ഇടാം.
അത് നാല് എത്ര കിലോ വരെ?
നാല് പന്ത്രണ്ട് കിലോ വരെ പോകും.
ആ
ഒമ്പത് ടു പന്ത്രണ്ട് നാല് കിലോ, നാല് നാല് സ്പ്രിങ്.
അപ്പോൾ ഒരു കമ്പി മൂന്ന് കിലോ ആണ്
ആ അതെ, രണ്ട് മാസമൊക്കെ ആയതിനു ശേഷമൊക്കെ ഇതിലിടുക ശരിക്കും കുട്ടികളെ.
ഇട്ടുള്ളൂ.
ആ തൊട്ടിയിൽ കിടത്തുന്ന ഒരു പ്രായം വരുന്ന സമയത്താണ് നമ്മൾ ഇതിലിടുക. ഇതാ ഇങ്ങനെ നാല് കമ്പി കൊളുത്തി.
ഓക്കെ, അപ്പോൾ നാല് കമ്പി നമ്മൾ തൂക്കി. ആ
ഇനി നമ്മളിതാ ഇതെടുക്കുക. ഇതേ സ്ഥലത്ത് തന്നെ അതാണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ തന്നെ ഇതാ ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ഇതിൽ കൊളുത്തതുണ്ടില്ലേ.
ഓക്കെ,
ശ്രദ്ധിക്കേണ്ടത് ഈ സാധനം ഇതാ, ഈ കയറ്, ഈ കയറ് ഇതാ ഞാൻ ഇതിൻ്റെ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഈ കയറ് ഈ കയറ് എടുത്തിട്ട് ഇതിൻ്റെ നേരെ തന്നെ വരുന്ന ഈ ഹോൾസിലാണ് കെട്ടേണ്ടത്. ഇതാ ഈ ഇതിൻ്റെ നേരെ വരുന്ന ഈ ഹോൾസിൽ ഈ ഹോൾസിലൊന്ന് കെട്ടിയിടാം
ആ കയറ് ആ സെൻറ്ററിൽ.
ആ കയറ്. ഇതാ ആ ആ സെൻറ്ററിൽ പറഞ്ഞാൽ ഇതിൻ്റെ നേരെ വരുന്നൊരു ഹോൾസ് ഉണ്ട്, ആ ടയറിൻ്റെ നേരെ മേലൊരു മേലൊരു വീലുണ്ടല്ലോ, ഈ വീലിൻ്റെ നേരെ ഇതാ നമ്മളിങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ ആ ആ ആ ആ ആ
ഇതാ ഈ വീലിതാ, ഈ വീലിൻ്റെ നേരെ ഇവിടെ ഒരു ഹോൾസ് വരുന്നുണ്ട്, ആ ഹോൾസിലാണ് കെട്ടേണ്ടത്.
ആ കെട്ടി. ഇനി ഇതാണ് ടൈറ്റാക്കും.
ആ ഇനി ഇത് നമ്മൾ കെട്ടിയിട്ടൊന്ന് ടൈറ്റാക്കും.
ഈ സ്പ്രിങ്ങിൻ്റെ ആ നീളത്തിലായിപ്പത് അത്രയേ ഉള്ളൂ.
ആ ആ ഈ ഒരു കൊക്ക എടുത്തിട്ട് കണ്ടില്ലേ, ഈ കൊക്ക ഇവിടെയും കൊടുക്കുക. ഇത്രയും പണി എടുത്താൽ മതി ഇപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ, ഇത്രയും ചെയ്താൽ മതി.
ഇങ്ങനെയാണ് എൻ്റെ പരിപാടി.
പന്ത്രണ്ട് കിലോ വെയിറ്റ് നമുക്ക് ഇതിമ കെട്ടി തൂക്കാം.
ഓക്കെ,
ഇതാ ഇത് ഇതിമ കൊളുത്താ.
കുട്ടിയുടെ ഇതിട്. ആ ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും.
ആ അതൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവും. ആ ഇത് അതുണ്ടാവില്ല,
ഇതുണ്ടാവുമോ? ആ അതാ ചോദിക്കണത്. ആൾക്കാർ ഇനി അത് ചോദിക്കും, എനിക്ക് ഇത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ട്.
അത് ഇല്ല ഇല്ല ഇല്ല, അതും ഈ ക്ലോത്ത് ഇത് ആവശ്യമുള്ളവർക്ക് നമുക്ക് കൊടുക്കാം. ഇത് അയക്ക് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കൊറിയറിൽ അയക്കുമ്പോഴേ ഇതിന് കൊറിയർ ചാർജ് വരും.
ഈ ഈ ആ
അത്രയും ചാർജ് കൊടുക്കാതെ തന്നെ ഇവർക്ക് ഇവരെ നാട്ടിൽ ഈ സാധനം നൂറ്റി ഇരുപത് ഉറുപ്പിക കൊടുത്താൽ കിട്ടും.
ആ
ഈ ഹുക്ക് എല്ലാ നാട്ടിലും ഉണ്ടാവും.
ഉണ്ട്, അത് അത് ഒരു വാങ്ങിച്ചോളും.
ആ ഇതിപ്പോൾ നമ്മൾ ഈ കു തൊട്ടിൽ പോലെ വാങ്ങും.
തൊട്ടിൽ ഒരു വാങ്ങും.
ഇതിപ്പോൾ നമ്മൾ ഈ കുട്ടിനെ കൂടി അതിലിട്ടിട്ടാണ് ഇത്ര ബുദ്ധിമുട്ട് വരുന്നത്. അല്ലെങ്കിൽ കുട്ടീനെ നമ്മളിങ്ങനെ കെടുത്താ ചെയ്യുക.
അതെ അതെ, ഇതിപ്പോൾ കുട്ടികൾക്ക് കെട്ടിയിട്ടാണ് ഇതിങ്ങനെ അടങ്ങാറ്.
ആ അതുകൊണ്ടാണ് ഇറങ്ങാറ്. അല്ലാതെ നമ്മളിത് ഇങ്ങനെ ഉണ്ടാവില്ല, തൊട്ടി തുണി മാത്രം വെക്കും, എന്നിട്ട് കുട്ടീനെ അതിലിട്ടല്ലേ.
അതിപ്പോൾ അങ്ങ്
ഇതിപ്പോൾ നമ്മളെ കുട്ടി അതിലുണ്ട്. ഇനി നമുക്ക്
ഇപ്പം നമ്മളെ കുട്ടിക്കല്ലേ നമ്മൾ തോന്നാണ്ട് വെച്ചാണ് നമ്മളെ ഇലക്ട്രോണിക്.
ആ അത്ര മതി. ഇനി നമുക്ക് കയറിൻ്റെ
ആ ഓക്കെ, ഈ കുട്ടി ഒന്ന് കണ്ടാളി. ഇത് എത്ര കിലോയുടെ കുട്ടിയില്ല?
അത് ഒമ്പത് കിലോ.
ഒമ്പത് കിലോ.
ആ
ഇങ്ങനെ കറണ്ട് ഈ തൊട്ടിൻ്റെ അടുത്തേക്ക് കറണ്ട് എക്സ്റ്റൻഷൻ പാർട്ടി ചെയ്യേണ്ടി വരും. ഇത്ര വലുതല്ല, ഇത് ചെറുത് മതി.
ആ ആ ആ മതി, ചെറുത് മതി.
ഒരു അഡാപ്റ്റർ കുത്താൻ ചിലപ്പോൾ പ്ലഗ് തന്നെ ഉണ്ടാവും. ഇത് നല്ല നീളമുള്ളത് കൊണ്ട് ഉണ്ടാവും.
ഉണ്ട്, ബെഡ്റൂമിൽ പ്ലഗ് ഉണ്ടാവലുണ്ട് എല്ലാ വീട്ടിലും. ഞാൻ പോകുന്ന വീടുകളിലൊക്കെ ഇതിന് വേറൊരു എക്സ്റ്റൻഷൻ്റെ ആവശ്യം ഉണ്ടാവാറില്ല സാധാരണ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
നമുക്ക് അതിനകത്ത് കണക്ട് ചെയ്യാം.
നമ്മളതിൽ കൊത്തു കൊത്തി ഇതാ ഇത് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ വന്ന് ആ അപ്പോൾ അത് പവർ വർക്ക് ചെയ്യുന്നുണ്ടെന്നായി.
അതാ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ട്. അതെ,
ഇനി നേരെ ഈ അഡാപ്റ്റർ അതിൽ കൊടുക്കണം.
ഇതിൽ കൊടുത്തു, നമ്മൾ സ്വിച്ച് ഓണാക്കി, ഇങ്ങനെ ആടാൻ തുടങ്ങും.
ആ
ഇതല്ലേ?
ആ ഈ ഈ വയറ് ഇങ്ങനെ ഇടാൻ പാടില്ല, കാരണം ഇവിടെ ഇത് കുറച്ച് ഇങ്ങനെ അങ്ങോട്ട് വരണം.
ഇല്ല, ഇത് നമുക്ക് ആ ആ
ആ ഇതിപ്പോൾ നമുക്കിങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്ന് കേട്ടോ.
ആ ഇത് സാധാരണ ഞാൻ ചെയ്യൽ ഈ കയറുമ്പോൾ കൂടി ഇങ്ങനെ കെട്ടി കൊടുക്കലാണ് മേലേക്ക്.
ഓക്കെ,
ഇത് നമുക്ക് ഇതണ്ടില്ല, ഇതിങ്ങനെ വർക്ക് ചെയ്തിട്ട് ഇത് ഇത് പറഞ്ഞ ഇത് ഇതിപ്പോൾ സ്പീഡ് കുറച്ച് കുറവുള്ളതാണ്. നമുക്കിത് സ്പീഡ് കൂടുതൽ ഇട്ട് കൊടുക്കാം. നോബ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്പീഡ് കണ്ടില്ലേ, ഇങ്ങനെ കൂടി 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 വരും. നമുക്ക് ആവശ്യത്തിനുള്ള സ്പീഡ് ഇട്ട് കൊടുക്കാം. ഇതിന്മേലാണ് അത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഇതാണ് ആ പാട്ട്.
അത് പാട്ട്.
ഈ പാട്ടിന് അങ്ങനെ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യണ്ട, കാരണം ഈ ഒരു കുഞ്ഞ് ഈ ഒരു പാട്ട് ഇങ്ങനെ ഹൈ ഫ്രീക്വൻസിയാണിത്.
ആ ആ ആ ആ
ഇത് കുട്ടി ഇങ്ങനെ കേട്ട് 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 ഉറങ്ങിക്കഴിഞ്ഞാലേ പിന്നെ കുട്ടി ഉറങ്ങണമെങ്കിൽ ഇങ്ങനെ ഒരു പാട്ട് കേൾക്കേണ്ടി വരും.
ആ ആ ആ ആ ഇത് ഇത് ശരിക്കും ഈ പാട്ട് ശല്യമാണ്.
അത് വേണ്ട, ഇത് ഓഫാക്കി ഇടാൻ പറയുന്നുണ്ട് ആൾക്കാരോട്.
ആ
ഏ ആ ആയിവാ ആയിവാ ആയിവാ.
മ്യൂസിക് ശല്യമാണ് ശരിക്കും. ഞാൻ പൊതുവെ ഇതിൻ്റെ കാര്യത്തിൽ മ്യൂസിക് ഞാൻ പറയാറില്ല. കാരണം നമ്മൾ മുമ്പ് വിറ്റിരുന്ന മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന് വിറ്റിരുന്ന സാധനത്തിനൊന്നും മ്യൂസിക് ഇല്ല, അതിന് ഈ സ്പീഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മ്യൂസിക് പൊതുവെ
കാരണം ചില കുട്ടികൾ പാട്ട് കേട്ട് ഉറങ്ങി ശീലമുള്ളവർക്ക് തുടക്കത്തിൽ അത് വേണ്ടി വരും, അത് ഉപയോഗിച്ചോളി.
വേണ്ടി വരും. അത്ര അത്ര
അല്ലാത്ത ഒരു കുട്ടിയാണ് സാധാരണ ഉറങ്ങണമെങ്കിൽ ആ പാട്ടിട്ട് ശീലിപ്പിക്കണ്ട, അത് വേണ്ട കേട്ടോ.
അതെ, കറക്റ്റാ. പിന്നെ ഇനി ഇതിന് നമുക്ക് ശ്രദ്ധ ശ്രദ്ധിക്കാനുള്ളതാവുന്ന ടൈമറാണ് ഇതല്ലേ. ഇത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഈ സാധനം ഓഫാവും.
അറുപത് മിനിറ്റ് അല്ലേ മിനിമം?
അറുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഓഫാവും.
ഒരു മണിക്കൂറാ.
ആ മിനിമം ഒരു മണിക്കൂറാണ് അത്.
ഓക്കെ,
അങ്ങനെയാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്, മിനിമം ഒരു മണിക്കൂർ.
ഇനിയിപ്പോൾ അതൊക്കെ ഈ നേരത്തെ കറണ്ടട് പോയി വന്നു, എന്തായിരിക്കും അവസ്ഥ?
ആ
ആ അറുപത് മണിക്കൂർ എടുക്കുക അല്ലേ?
ആ അറുപത് അതേമാതിരി അവിടെ നിൽക്കും.
ഇതാ ഇപ്പം ഞാൻ എടുത്തു, ഇതവിടെ നോക്കടാ, ഞാനിത് ഓഫാക്കി, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഇല്ല ഇല്ല, അത് ഓഫായിട്ടുണ്ട്, ഓഫായിട്ടുണ്ട്.
കല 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 അങ്ങനെ കെട്ടെ അങ്ങനെ കെട്ടെ, ഓഫായില്ലേ? ഇനി ഇത് ഓണാക്കട്ടെ, എന്തായിരിക്കും?
ആ ഓണായിക്കോളൂ. ആ അത് അറുപത് പോയിട്ടുണ്ട്.
ഏ ടൈമർ റീസെറ്റായി.
അറുപത് പോയി. ആ ടൈമർ ഡിസ് ഇതായി. ആ ആ റീസെറ്റായി.
ആ ആയിക്കോട്ടെ,
കറണ്ട് പോയി കഴിഞ്ഞാൽ ടൈമർ റീസെറ്റ് ആവും.
റീസെറ്റാവും. അപ്പോൾ പിന്നെ തൊട്ടിതേപോലെ പിന്നെ ആടും ആടും നിൽക്കൂല എന്നർത്ഥം.
ആ കറണ്ട് വന്നു കഴിഞ്ഞാൽ ആടും ആടും നിൽക്കൂല. ആ കറണ്ട് വന്നു കഴിഞ്ഞാൽ
ഓക്കെ, അത് അറിയണം, ജനങ്ങളുടെ സംശയം നേരത്തെ ചോദിച്ചിരുന്നു. അപ്പോൾ ടൈമറിൽ മെമ്മറി ഇല്ല, പോകുന്നുണ്ട്, അതിൽ മെമ്മറി ഒന്നുമില്ല.
അതാ. ആ
അതൊക്കെ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു അടുത്തൊരു വേർഷനും കൂടി ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള പാട്ട് വെക്കാം, മ്യൂസിക് അല്ലാത്ത വല്ല ഖുർആനോ ബൈബിളോ ഗീതയോ രാമായണോ അങ്ങനെ മതപരമായി ഏതെങ്കിലും ഒരു താല്പര്യമുള്ള ആൾക്ക്, ഞാൻ ഡൽഹിയിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ശരിക്കും ആ ഈ അമ്പലത്തിൽ ആ പിന്നെ എന്തൊക്കെയോ പാട്ടുകളൊക്കെ ഇട്ടിട്ട് ആൾക്കാർ കാണാൻ അങ്ങനെ കൊണ്ടുപോകണം. അപ്പോൾ എന്ന പോലെ ഖുർആനോ ഗീതയോ അതുപോലെ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയാൽ എങ്ങനെ ഉണ്ടാവും?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് നമ്മൾ ഒരു U S B pen drive fit ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അതിൻ്റെ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ഡെവലപ്പ് ആയിട്ടുണ്ട്.
അയ്യോ, അടുത്ത വേർഷൻ ആലോചിക്കാം. ഓക്കെ, ആയിക്കോട്ടെ.
ടെസ്റ്റ് ടെസ്റ്റ് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ആ ആ എന്താണ് നമുക്ക് റെക്കോർഡ് ചെയ്തിട്ട് ഉമ്മാൻ്റെ സൗണ്ട് തന്നെ റെക്കോർഡ് ചെയ്തിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ പാർട്ടിക്ക് ഇഷ്ടമുള്ള ഖുർആനെങ്കിലും അതോ പാട്ടെങ്കിലും അതോ ബെയ്ത്തോ ആ ആ ഒരു താലാലോ ആരീരം ആരാരോ എന്നും പറഞ്ഞിട്ട് അത് സൂപ്പർ,
അതെ ആ അതെ, അമ്മ ഉമ്മ പാടുന്ന പാട്ട് അത് റെക്കോർഡ് ചെയ്ത് ഇതിലിട്ട് കൊടുക്കാനുള്ള സംവിധാനം അത് വരുന്നുണ്ട്.
അത് സൂപ്പർ കേട്ടാ. ഉമ്മന്നെ കുഞ്ഞിനോട് സംസാരിക്കുന്ന പോലെ ഒരു പാട്ടൊക്കെ പാടിയിട്ട് താലോലം കുഞ്ഞേ രാരീരെന്ന് പറഞ്ഞിട്ട് ഉമ്മന്നായിട്ട് പാടിയിട്ട് അത് റെക്കോർഡാക്കിയിട്ടാ പിന്നെ ഉമ്മ ഇല്ലാതെ ആ ഉമ്മാൻ്റെ പാട്ട് കുട്ടി ഉറങ്ങിക്കോളും.
ആ പിന്നെ അതിൻ്റെ അതിൻ്റെ ഒരു
അത് സൂപ്പർ.
അതിൻ്റെ അടുത്ത അതിൻ്റെ അടുത്ത ഡെവലപ്മെൻറ്റ് വേറെ ഉണ്ട്.
കൊടുകായി, അത് കൊടുകായി.
ഇതിൻ്റെ അടിയിൽ ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ വൈഫൈയിലൂടെയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനത്തിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ടുണ്ട് ഞാൻ.
വേറുണ്ട്. ആ മാഷാ അല്ലാ, ഈ ആള് മിടുക്കനാട്ടോ.
അല്ലേ, ആലോചിക്കണ്ടേ, നമ്മൾ ആലോചിച്ചിട്ടുണ്ട്.
പിന്നെ പിന്നെ അപ്പോൾ ഉമ്മയുടെ വൈഫൈയിൽ അവിടെ കണക്ട് ചെയ്തിട്ട് അടുക്കളയിൽ നിന്നിട്ട് കുട്ടി അവിടെ ഉണ്ടോയെന്ന് നോക്കാം, ഉണർന്നിട്ടുണ്ടോ നോക്കാം, ആടുന്നുണ്ട്, ആട് നിന്നിക്കണമെങ്കിൽ അവിടെ നിന്ന് തന്നെ അമ്മ ഒന്നും കൂടി ഇങ്ങനെ കുട്ടി ഇങ്ങനെ ഇങ്ങനെ ഉണരുകയാണെങ്കിൽ ഒന്നും കൂടി കുത്തി കൊടുക്കുക, ഉറങ്ങടാ അവിടെ അറിയുക, ആ അതിന് പറ്റും.
ആ അവിടെ കാണാം, നമുക്ക് മൊബൈലിൽ കാണാം. ആ ഇളകുന്ന സമയത്ത് ആ അതെ, ആ അതിന് പറ്റും, അതിന് പറ്റുന്ന സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഒരുപാട് ഇതുപോലെ നല്ല പുത്തൻ ആശയമൊക്കെ നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ വരി, നമുക്കിങ്ങനെ ഉൽപ്പന്നങ്ങളൊക്കെ ആക്കാൻ ഞാൻ തയ്യാറാണ്. ഇപ്പോൾ ഉസ്മാൻ ഇതുപോലെ കുറേ ആശയങ്ങളേറ്റ് വന്നു, അത് ഏതായാലും ഈ ഒരു രൂപത്തിലായി മാർക്കറ്റ് ചെയ്തു, നല്ലോണം വിൽക്കുന്ന രണ്ടാമത്തെ ആ വന്നിട്ടുണ്ട്.
ഇത് എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ എനർജി എന്താണെന്ന് പറയുന്നത്, എൻ്റെ എനർജി ഇത് വാങ്ങിയിട്ട് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് ഉപയോഗിച്ച അമ്മമാരുടെ വേർഡ്സിൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്.
ആ ആ വോയിസ് ഞാൻ കേട്ടു, വാട്സപ്പ് വോയിസ് ഞാൻ കേട്ടു, നല്ല സന്തോഷത്തിലാണ് കേട്ടു.
ഞങ്ങൾക്ക് രണ്ട് മൂന്നെണ്ണം കേൾപ്പിച്ചെന്നുണ്ട്. ആ കേട്ടിട്ടുണ്ട്. ഒരു ഒരു ഇപ്പോൾ എറണാകുളത്തുള്ള ഒരു ഉസ്താദിൻ്റെ വോയിസ് ഞങ്ങൾക്ക് കേൾപ്പിച്ചിട്ടുണ്ട്. ഇത് അതൊക്കെ അവർ അവർ മനസ്സ് തട്ടി പറയുന്നതാണ്.
അതെ അതെ.
അതുണ്ട് എൻ്റെ ഉള്ളിൽ. അതാണ് എൻ്റെ എനർജി. എനിക്കിത് ഇതായിട്ട് മുന്നോട്ട് പോകണം.
ഏതായാലും ഇത്തരം പുത്തൻ ആശയങ്ങൾ ഒരു ഉൽപ്പന്നമാക്കാൻ താല്പര്യമുള്ളവർ ഞാൻ താഴെ വേണമെങ്കിൽ ഒരു ഫോം ഇടാം, ഒന്ന് പൂരിപ്പിച്ച് എനിക്ക് അയച്ചാൽ മതി.
ഇതിൽ
ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കുന്നുണ്ട്. അതാണ്.
പിന്നെ റിമോട്ട്, ആ റിമോട്ട് അതിൻ്റെ കൂടെ ഫ്രീ ആണ് നമുക്ക്.
റിമോട്ട് ഫ്രീ ആണ്, ഫ്രീ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ട് അതിൻ്റെ ബാറ്ററിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അത് ഇല്ലാതെയും വർക്ക് ചെയ്യും.
അതെ, ആ ഓഫാക്കാനോ ആ ഓഫാക്കാനും ഓണാക്കാനും പറ്റുന്ന റിമോട്ടാണ്.
പിന്നെ എത്രയായി പുതിയതിൻ്റെ വില എത്രയാണ്?
ഇത് നമ്മൾ മൂന്ന് അഞ്ഞൂറിനാണ് വിൽക്കുന്നത്.
ഇപ്പോൾ മൂന്നേ അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
മൂവായിരത്തി ആ മൂവായിരത്തി അഞ്ഞൂറിന് വിൽക്കുന്നത്. ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
മൂന്നേ തൊള്ളായിരം ആയിരുന്നു, എന്താ മുന്നൂറ് രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഇപ്പോൾ മൂന്നേ അഞ്ഞൂറിന്.
ആ ഇപ്പോൾ മൂന്ന് അഞ്ഞൂറാക്കിയിട്ടുണ്ട്.
കൊറിയറോ?
കൊറിയർ ചാർജൊക്കെ അതിനകത്ത് ഇൻക്ലൂഡാണ്. പിന്നെ എല്ലാം ഇൻക്ലൂഡാണ്.
ആ എല്ലാം കൂടി ആയിട്ട് ഇപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും മൂന്നേ അഞ്ഞൂറിന് എത്തിച്ചു കൊടുക്കും.
ഇൻ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ആ ഇന്ത്യയിൽ എവിടെ ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഇന്ത്യയിൽ എവിടെയും. എത്ര ഗ്യാരണ്ടി എത്രയാണ്? ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട്.
അതിൽ റിമോട്ടിനും അഡാപ്റ്ററിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നില്ല.
ഓക്കെ, വർക്ക് ചെയ്യും.
റിമോട്ട് ഇല്ലെങ്കിലും സാധനം വർക്ക് ചെയ്യും.
അഡാപ്റ്റർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാം,
അഡാപ്റ്റർ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് ആ പന്ത്രണ്ട് വോൾട്ട് വൺ ആമ്പിയർ വാങ്ങിയിട്ട് ഈ കേബിൾ കട്ട് ചെയ്ത് ടൈമൊക്കെ ജോയിൻ ചെയ്തിട്ടാൽ മതി. ആ നീളം വേണമെങ്കിൽ ഈ കേബിൾ കട്ട് ചെയ്ത് ടൈമൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
നീളം വേണമെങ്കിൽ. ഓക്കെ, അതുമായി.
പിന്നെ ഇതിൽ വേറെ ഒരു സംഭവം എന്താ വെച്ചാൽ മറ്റിതിന് വേറെ കംപ്ലൈൻറ്റുകളൊന്നും വരുന്നില്ല. നമ്മൾ ഇതുവരെ വിറ്റിട്ടൊന്നും ഒരു പ്രശ്നം വരുന്നില്ല. ഈ അഡാപ്റ്ററിൻ്റെ ഈ ഒരു ഞാൻ അന്ന് പറഞ്ഞ അസംബേസിൻ്റെ ഒരു പ്രശ്നം മാത്രമേ അത്രേ ഉള്ളൂ.
ആ അഡാപ്റ്റർ പ്രശ്നം വരും, അത്രയേ ഉള്ളൂ. ഓക്കെ ഓക്കെ. ഏതായാലും ഇനി ഇതുപോലെ ഇതും ഇവിടുന്ന് വരുന്നത് വാങ്ങുക, നമ്മൾ ഉപയോഗിക്കുക. നല്ല റിസൾട്ട് തന്നെയാണ് ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ സുഹൃത്ത് തന്നെയാണ് വേങ്ങര ഉസ്മാൻ. ഒരുപാട് വർഷങ്ങളോളം ഇദ്ദേഹമായിട്ട് ഞാൻ നിരന്തരം പരിചയമുള്ള ഒരു വ്യക്തിയാണ്. ഇതുപോലെ നിങ്ങളുടെ ആശയങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ഉൽപ്പന്നം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. താഴെയുള്ള ആ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് എനിക്ക് അയച്ചെന്നാൽ നമുക്കതൊരു ഉൽപ്പന്നമാക്കാം. പക്ഷേ നിങ്ങളെ നാട്ടിലേക്ക് വരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ കയ്യിലുള്ള ഉൽപ്പന്നവുമായിട്ട് നിങ്ങൾ വെള്ളിയാഴ്ചകളിൽ മിക്കതും ഞാൻ ഇവിടെ ഉണ്ടാവും. ഏതായാലും ആ ഫോം പൂരിപ്പിച്ചയക്കാൻ ഞാൻ നിങ്ങളെ ബന്ധപ്പെടാം. എൻ്റെ ടീം തന്നെ വിൽക്കുന്നത് സോഫ്റ്റ് ബേ കിൻഫ്ര കാക്കഞ്ചേരി ടീം തന്നെയാണ് ഇത് വിൽക്കുന്നത്. അവരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് താഴെ
ഒരു അതിൽ ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിയും കൂടി ആക്കിയിട്ടുണ്ട്. ആ അത് പറ അത് പറ
ആ അത് ഈ പറയാൻ വിട്ടുപോയി. അപ്പം നിങ്ങൾക്ക് പൈസ തന്നിട്ട് സാധനം വരുത്തിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് സാധനം വീട്ടിലെത്തും.
ആ പോസ്റ്റ് ഓഫീസ് വഴി ക്യാഷ് ഓൺ ഡെലിവറി.
താല്പര്യമുള്ളവർ അതിൽ വിളിച്ചാൽ മതി. അവർ നിങ്ങൾ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്താൽ വീട്ടിലെത്തും. വീട്ടിൽ പൊതി കിട്ടിയിട്ട് നിങ്ങൾ ആ പോസ്റ്റ് ഓഫീസിൽ ആ പൈസ അടയ്ക്കുക.
ആ കാഷ് ഓഫീസ്, അതെ അതെ അതെ
അങ്ങനെയല്ലേ? അതുകൊണ്ട് cash on delivery post office, Indian post office, അത് സൂപ്പർ.
ആ ഇന്ത്യൻ അതും ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്.
ഓക്കെ,
അതിൻ്റെ എല്ലാ പ്രൊസീജിയറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
അതും ഒരു പുതിയ ഒരു ഒരു അറിവാട്ടോ നമ്മളെ പുതിയ പിന്നെ ഈ ഇവർക്ക് ആളുകൾക്ക് പുതിയ കച്ചവടക്കാർക്ക് പോസ്റ്റ് ഓഫീസ് വഴി ഇങ്ങനെ ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യം ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ കാരണം ഒരു ഇന്ത്യൻ പോസ്റ്റിൻ്റെ ഒരു പുതിയ സംവിധാനമാണ്.
അതെ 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 അവരത്
അത് അത് മ- പഠിച്ചിട്ട് അത് മാത്രം വെച്ചൊരു വീഡിയോ തന്നെ ചെയ്യണം എനിക്ക്. കാരണം ഒരുപാട് ആളുകൾ ആവശ്യപ്പെട്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി എങ്ങനെയാണെന്നുള്ളത്.
ആ ആയിക്കോട്ടെ, ആ ആ നമുക്ക് ചെയ്യാം.
ഓക്കെ.